Kiran Babu തിരുവനന്തപുരത്ത് ചേരുന്നു. കിരൺ, തിരുവനന്തപുരത്ത് വാശിയേറിയ പോരാട്ടം നടന്ന മത്സരം, അവിടെ ഏറ്റവും പുതിയ എന്തോ ഒരു വാർത്ത വരുന്നു സംഘർഷവുമായി ബന്ധപ്പെട്ട്. ആദ്യം അതിന്റെ വിശദാംശങ്ങളൊന്ന് നൽകാം.
രഞ്ജിത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബീമാപള്ളി ഗവൺമെന്റ് യു പി എസിലാണ്. ഇവിടെ ഇപ്പോഴും ഇവിടെ എട്ട് ബൂത്തുകളാണുള്ളത്. എട്ട് ബൂത്തുകളിലും നീണ്ട നിര തന്നെ കാണാം. ആറ് മണിയോടുകൂടി കൃത്യം ആറ് മണിക്ക് തന്നെ അവർ ഗേറ്റ് അടച്ചിരുന്നു. ഗേറ്റ് അടച്ച ശേഷം അവിടെ പോലീസിന്റെ ബന്ദോബസ്ത് ഏർപ്പെടുത്തി. അതിനുശേഷം ചിലർ പുറത്തു നിന്ന് അകത്തേക്ക് കയറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ബഹളമാണ് ഇപ്പോൾ പുറത്ത് നടക്കുന്നത്. അകത്ത് നിൽക്കുന്നവരെ അകത്തേക്ക് ആറ് മണിക്ക് ശേഷം ആരെയും കടത്തിവിടാൻ തയ്യാറായില്ല. അത് കൃത്യമായി തന്നെ അവർ നേരത്തെ പറഞ്ഞിരുന്നു, ആറ് മണിക്ക് തന്നെ അടയ്ക്കുമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളെ അറിയിച്ചിരുന്നു. ഇപ്പോഴും അകത്ത് ഇവിടുത്തെ എട്ട് ബൂത്തുകളിലും ക്യൂ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പല ബൂത്തുകളിലും അറുപതും എഴുപതും പേർ വരെ ക്യൂ നിൽപ്പുണ്ട്. ഇനിയും ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നീളാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ അടക്കമുള്ളവരുടെ ക്യൂവും പല സ്ഥലങ്ങളിലും വ്യക്തമായി തന്നെ കാണാം. തുടക്കം മുതൽ തന്നെ ഇവിടെ വലിയ പോളിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടുത്തെ പോളിംഗ്, ഈ എട്ട് ബൂത്തുകളിലെ പോളിംഗ് നമ്മൾ ഒരു അരമണിക്കൂർ മുമ്പ് ഇവിടുത്തെ പോളിംഗ് ഉദ്യോഗസ്ഥരുമായി അന്വേഷിക്കുമ്പോൾ എൺപത് ശതമാനത്തോളം എത്തിയിരുന്നു. മറ്റ് ജില്ലയിലാകെയുള്ള പോളിംഗ് എഴുപത് ശതമാനത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ പത്ത് ശതമാനം കൂടി അധികം പോളിംഗ് ആണ് നടക്കുന്നത്. തീരദേശ മേഖലയിലാകെ ഇത്തരമൊരു വലിയ തരത്തിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ നെയ്യാറ്റിൻകര ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് പാറശാലയിലാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ഉള്ളത് നെയ്യാ നെയ്യാറ്റിൻകരയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ഉള്ളത്. അതിനുശേഷം കോവളമാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും പോളിംഗ് ഏകദേശം എഴുപത് ശതമാനം ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ മുമ്പ് തന്നെ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ പാറശാലയിലാണ്. പാറശാല എഴുപത്തി അഞ്ച് ശതമാനത്തിന് മേളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. ഈ മണ്ഡലങ്ങളുടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ തവണ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഇവിടെ ഉള്ളതിൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ടാണ് ശശി തരൂരിന് വിജയിക്കാൻ കഴിഞ്ഞത്. ബാക്കി നാല് നഗര നഗര മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം ലഭിച്ചത് ഒ രാജഗോപാലിനായിരുന്നു. ആ ഒ രാജഗോപാലിന്റെ ഭൂരിപക്ഷത്തെ, നാല് മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷത്തെ കവച്ചു വെച്ചുകൊണ്ട് ശശി തരൂരിന് വിജയിക്കാൻ കഴിഞ്ഞത് ഈ മൂന്ന് മണ്ഡലങ്ങൾ നൽകിയ വലിയ ഭൂരിപക്ഷം കൊണ്ട് തന്നെയാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളുടെ മറ്റൊരു പ്രധാന പ്രത്യേകത, ഈ മൂന്ന് മണ്ഡലങ്ങളും രണ്ടാം സ്ഥാനത്തെത്തിയത് ഇടതുമുന്നണിയായിരുന്നു. അവിടെ ഇടതുമുന്നണിയും വലതുമുന്നണിയും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട മത്സരം. BJP മൂന്നാം സ്ഥാനത്ത് മാത്രമായിരുന്നു. എന്ന് മാത്രമല്ല, ഈ മൂന്നാം സ്ഥാനം എന്ന് പറയുമ്പോൾ മറ്റ് മണ്ഡലങ്ങളെ പോലെയല്ല, ഏറെ പിന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് മണ്ഡലങ്ങളിലെ പിന്നോക്കാവസ്ഥ കൊണ്ട് BJP ക്ക് ഒരു പരാജയം സംഭവിച്ചത്. ഇത്തവണയും BJP അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിലടക്കം പരമാവധി വോട്ടിന്റെ വ്യത്യാസം കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ശക്തമായി തന്നെ നടത്തിയിരുന്നു. സ്വാഭാവികമായും ഇതിനെ ചെറുക്കാനുള്ള ശ്രമം ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെയെല്ലാം ഈ സാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിലും പ്രത്യേക ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട സാമുദായിക സംഘടനകളും ഏകദേശം വ്യക്തമായ നിലപാട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ എടുത്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. അവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും ശക്തമായി തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് തിരുവനന്തപുരത്തിന്റെ ആകെ പോളിംഗ് ശതമാനത്തിൽ വലിയ വർധനമുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നഗരമേഖലകളിലടക്കം വർധനമുണ്ടായെങ്കിൽ തീരദേശ മേഖലകളിൽ ആ വർധനമല്ല, അതിലും വലിയ വർധനമാണ്. പ്രധാനമായും നമ്മൾ പലരോടും സംസാരിച്ചപ്പോൾ പറഞ്ഞത്, പ്രായമായ പലരും ഇതിനു മുമ്പ് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷത്തിന് മുമ്പ് മാത്രം വോട്ട് ചെയ്തവരുണ്ട്. കുറെ കാലമായി വോട്ട് ചെയ്യാൻ വരാതിരുന്നവരുണ്ട്. അവരടക്കം ഇത്തവണ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. പാർട്ടികളുടെ നിർബന്ധം, സമുദായ സംഘടനകളുടെ നിർബന്ധം, അങ്ങനെ പല പല രാഷ്ട്രീയ
അത് ഈ പറഞ്ഞതുപോലെ കിരൺ പറഞ്ഞ പ്രത്യേക സാഹചര്യം, തീരമേഖലയിലടക്കം ഇത്തരം ന്യൂനപക്ഷ മേഖലകളടക്കം ഉണ്ടാകുന്ന ശക്തമായ കനത്ത പോളിംഗ്, അത് ഒരു സൂചനയല്ലേ കിരൺ?
പ്രചണ്ഡമായ പ്രചരണം നടത്തിയ എൻ ഡി എക്കും ഇടതുപക്ഷത്തിനും കോൺഗ്രസിനുമൊക്കെ എന്ത് സൂചനയാണ് ഇത്തരത്തിലുള്ളൊരു കനത്ത പോളിംഗ് ഈ പ്രദേശങ്ങളിൽ നൽകുന്നത്? കിരൺ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനുമൊക്കെ സ്വാധീനമുള്ള ഈ സ്ഥലങ്ങളിലെ പോളിംഗ് അത് ഏത് രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാം?
രഞ്ജിത്ത്, അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് ഇത്തരത്തിലുള്ള ഒരു പോളിംഗ്. സ്വാഭാവികമായും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടിന് വേണ്ടിയാണ് പ്രധാനമായും യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ഇത്തരം മേഖലകളിലുണ്ടായ വലിയ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ വലിയ വർധനവ് അല്ലെങ്കിൽ കൂടുതൽ പേർ വോട്ടിങ്ങിനെത്തുന്നത് ഏത് മുന്നണിയെ ബാധിക്കും എന്ന്, ഏത് മുന്നണിക്ക് കൂടുതൽ ഗുണകരമാകും എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാനാവില്ല. ഇടതു മുന്നണിയും അതോടൊപ്പം തന്നെ യു ഡി എഫും ഈ ഒരേപോലെ അവകാശപ്പെടുന്നത് ഈ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്കായിരിക്കും വീഴുക, ബി ജെ പിക്കെതിരായിട്ടുള്ള ബി ജെ പിയുടെ വർഗീയ നിലപാടുകൾക്കെതിരായ ശക്തമായ നിലപാടെടുക്കുന്നത് തങ്ങളാണ് എന്നുള്ള അവകാശവാദം രണ്ട് മുന്നണിയും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മുന്നണിക്കാണ് ഇത് കൂടുതൽ ഗുണകരമാകുന്നത് എന്നത് നമുക്ക് ഇപ്പോൾ പറയാനാവില്ല. പക്ഷേ എന്തായാലും ഈ തീരദേശ മേഖലയിലാകെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവ് വന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീര എല്ലാ സമുദായ സംഘടനകളും, അത് മതവ്യത്യാസം തന്നെ സമുദായ സംഘടനകൾ പലരും ഓരോ പാർട്ടിക്കും അനുകൂലമായ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു അനുരണനം ഇവിടെ തീരദേശ മേഖലയിൽ മാത്രമല്ല മറ്റ് മേഖലകളിലും നഗരമേഖലകളിലും സാധാരണ വട്ടിയൂർക്കാവിലെ വളരെ പോളിംഗിൽ വളരെ കുറഞ്ഞ പോളിംഗ് ശതമാനം ഉണ്ടാകുന്ന മണ്ഡലമാണ് വട്ടിയൂർക്കാവായാലും തിരുവനന്തപുരമായാലും കുറഞ്ഞ തിരുവനന്തപുരത്തിന്റെ തീരദേശ പോളിംഗ് ഉണ്ടാകുന്നത്. നഗരമേഖലയിലെ പോളിംഗ് വളരെ കുറഞ്ഞ ശതമാനത്തിലാണ് വരുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അവിടെയും ഇത്തവണ പോളിംഗ് വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളുടെ ഈ സജീവമായ ഇടപെടലും അതോടൊപ്പം തന്നെ ഈ സമുദായ സംഘടനകളുടെ അടക്കമുള്ള നിലപാടുകളടക്കം ഇതിന് ഇതിന് കാരണമായിട്ടുണ്ടാണെന്ന് പറയുന്നത്. നമ്മൾ ഇതിനിടയിൽ ഒന്നുകൂടി സൂചിപ്പിച്ചോട്ടെ, പുറത്ത് അകത്ത് കയറാൻ ചില പ്രവർത്തകരെ കൂടി അകത്ത് കയറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്കൂളിന് പുറത്ത് നിന്ന് പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തിൽ ബഹളമുണ്ടാകുന്നുണ്ട്. അത്തരം ചെറിയ സംഘർഷത്തിലേക്കടക്കം അത് നീങ്ങുന്നുമുണ്ട്.
ചെറിയ തോതിൽ സംഘർഷം തീരമേഖലയിൽ ഉണ്ടാകുന്നു. കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകുന്നത്. ആറ് മണി വരെയുള്ള വോട്ടിംഗ് സമയം അവസാനിച്ചു. രാവിലെ ഏഴ് മുതൽ ഇപ്പോൾ ആറ് മണി വരെ, അല്പം മുമ്പ് ആറ് മണി വരെയായിരുന്നു വോട്ടിംഗ് സമയം. ആ സമയത്ത് ക്യൂവിൽ ഉണ്ടായിരുന്നവർക്ക് കൃത്യമായും സ്ലിപ്പ് നൽകുന്നുണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും മറ്റും. ആ സമയത്ത് പോളിംഗ് ബൂത്തിൽ ഉണ്ടായിരുന്നവർ, വരിയിലുണ്ടായിരുന്നവർക്ക് വോട്ട് ചെയ്യാം. അത് എത്ര മണിയായാലും വോട്ട് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദമുണ്ട്. അത് ആറ് ഏഴ് മണിയോ എട്ട് മണിയോ ഒൻപത് മണിയായാലും അവർക്ക് വോട്ട് ചെയ്യാം. സ്ലിപ്പ് ലഭിച്ചവർക്ക് മാത്രം വോട്ട് ചെയ്യാം. സ്ലിപ്പ് ലഭിക്കാത്ത സ്ഥലങ്ങളിൽ, ഈ പോളിംഗ് ബൂത്തിന് ഗേറ്റുള്ള സ്ഥലങ്ങളിൽ ഗേറ്റ് അടച്ച് അവർ ബന്ദോബസ്താക്കിയിട്ടുണ്ട്. പിന്നെ പിന്നീട് പോലീസ് കാവലും ഏർപ്പെടുത്തും. അതിനുശേഷം കടന്നു വരുന്നവർക്കൊന്നും പ്രവേശനമില്ല അങ്ങോട്ടേക്ക്. ഇപ്പോൾ ഭീമാപ്പള്ളി പരിസരത്ത് സംഭവിക്കുന്ന കാര്യം അതാണ്. പുറത്തുള്ളവർക്ക് അകത്ത് കയറണം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാരണവശാലും അത് അനുവദിക്കുന്ന സാഹചര്യമില്ല. കൊച്ചിയിൽ നിന്ന് സി എൻ പ്രകാശും ചേരുന്നു. പ്രകാശ്, കൊച്ചിയിൽ ഇത്തവണ രാവിലെ മുതൽ കണ്ട ഒരു സൂചന, ഒരു ട്രെൻഡ് എന്തായിരുന്നു? രാവിലെ നമ്മൾ ശ്രീനാഥ് റിപ്പോർട്ട് ചെയ്തപ്പോൾ കൃത്യമായും വലിയ നിര അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പോളിംഗ് മെഷീൻ പണിമുടക്കിയ ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതേ നിര തന്നെ വൈകുന്നേരം വരെ തുടർന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം വർദ്ധിക്കാനുള്ള സാധ്യതകൾ അത് എത്രത്തോളമുണ്ട്?
തീർച്ചയായും മധ്യ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ആറ് മണിക്ക് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് ആറ് മണിക്ക് അല്പം മുമ്പ് സമാപിച്ചിരിക്കുന്നു. പക്ഷേ എപ്പോ ഇപ്പോഴും എറണാകുളത്തെയും സമീപ മണ്ഡലങ്ങളിലുമെല്ലാം തന്നെ ഇത്തരത്തിൽ നീണ്ട ക്യൂ ആണ്, ജനങ്ങളുടെ നീണ്ട ക്യൂ ആണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. സ്ത്രീകളടക്കമുള്ള ആളുകൾ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് ചെയ്യുന്നു. ഇപ്പോഴും ഏതാണ്ട് രണ്ട് മണിക്കൂറോളം കാത്തു നിൽക്കുന്ന ശേഷവും ഇപ്പോഴും ആറ് മണിക്ക് ശേഷവും നീണ്ട നിരയാണ് പോളിംഗ് സ്റ്റേഷനിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും ഇതിനു മുമ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത്രയേറെ ജനങ്ങളുടെ ഒരു ആവേശം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനത്തിൽ വർധനവ് എറണാകുളം നിയോ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമല്ല സമീപ മണ്ഡലങ്ങളിലടക്കം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് എഴുപത്തിയഞ്ച് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം അത് എഴുപത്തി മൂന്ന് ശതമാനം അടുത്ത് എത്തിയിരിക്കുന്നു. ആലത്തൂരിലും കഴിഞ്ഞ തവണ എഴുപത്തി ആറ് ദശാംശം രണ്ട് മൂന്ന് ശതമാനമായിരുന്നു. ആലത്തൂരിൽ ഇപ്പോൾ അത് ഏതാണ്ട് എഴുപത്തി മൂന്ന് ശതമാനത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. തൃശ്ശൂരിലും എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനമായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ polling percentage. ഇപ്പോൾ അത് ഏതാണ്ട് എഴുപത്തി ഒന്ന് ശതമാനം എത്തിയിരിക്കുകയാണ്. സമീപ മണ്ഡലങ്ങളെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണയും ഇക്കുറിയും ചാലക്കുടി തന്നെയാണ് കടുത്തുട്ട പോരാട്ടം നടക്കുന്ന. ചാലക്കുടിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്.
പ്രകാശ് ഒന്ന് തുടരണം. പ്രകാശിലേക്ക് ഇപ്പൊ അല്പസമയത്തിന് തിരിച്ചു വരാം. കാരണം ഒരു പ്രധാനപ്പെട്ട വിഷയം നടക്കുന്നു ഭീമാപ്പള്ളിക്ക് മുന്നിൽ തീരദേശ മേഖലയിൽ. അവിടെ നേരത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായ സൂചന, കമ്മീഷന്റെ സൂചന ഉണ്ടായിരുന്നു, ആറ് മണി വരെ പോളിംഗ് ബൂത്തിലെത്തുന്നവരെ മാത്രമേ വോട്ട് ചെയ്യാൻ അനുവദിക്കൂ എന്ന്.
അവിടെ അകത്ത് കയറാൻ ആറ് മണി കഴിഞ്ഞ് വന്നവരെ അകത്ത് കയറണമെന്നുള്ള ആവശ്യപ്പെട്ടുള്ള ലക്ഷ്യമാണ്.
ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ആറ് മണിക്ക് ശേഷം പോളിംഗ് ബൂത്തിലെത്തിയവരെ അകത്തേക്ക് കടത്താത്തതിനെ തുടർന്നുണ്ടാകുന്ന ചെറിയ തോതിലുള്ള ഒരു സംഘർഷവും പ്രതിഷേധവും ഒക്കെയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
ലൈവ് പോവുക കേട്ടോ.
കിരൺ ബാബു ചേരുന്നു. കിരൺ, വിവരങ്ങൾ.
രഞ്ജിത്ത്, കൃത്യം ആറ് മണിക്ക് തന്നെ ഇവർ പോലീസ് ആറ് മണിക്ക് ഗേറ്റ് അടച്ചിരുന്നു. നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടെല്ലാം പ്രതിനിധികളോടെല്ലാം ഇത് അറിയിച്ചിരുന്നു. ആറ് മണിക്ക് തന്നെ അതിനുശേഷം ഒരാൾ ആറ് മണിക്ക് മുമ്പ് കോമ്പൗണ്ട് അകത്ത് കടന്നവർക്ക് മുഴുവൻ പേർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് കൃത്യം ആറ് മണിക്ക് തന്നെയാണ് ഗേറ്റ് അടച്ചു. അതിന് അതിന് അതിനകത്തുള്ളവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. എന്നാൽ അതിനുശേഷം വന്ന ചിലരെ അകത്ത് കടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർ ബഹളം വെക്കുന്നത്. മറുവിഭാഗത്തെ കടത്തിവിടാനാവില്ല. ഒരാളെ കടത്തിവിട്ടാൽ മറ്റു മറ്റു വിഭാഗങ്ങളുടെ ആളുകൾ ഒന്ന് രണ്ട് പേർ എത്തിയിട്ടുണ്ട്, അവരെയും കടത്തിവിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹളം വെക്കുന്നത്. അവർ വിദേശ രാജ്യത്ത് നിന്ന് എത്തിയതാണ്. വിമാനം താമസിച്ചുകൊണ്ടാണ് ഇവർക്ക് എത്താൻ കഴിയായിരുന്നത്. അതുകൊണ്ട് അവരെ അഞ്ച് മിനിറ്റ് മാത്രമേ താമസിച്ചിട്ടുള്ളൂ. അവരെ കടത്തിവിടണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ ഒരു കാരണവശാലും ഇനി ഒരു പാർട്ടിയുടെയും ഒരാളെയും കടത്തിവിടാനാവില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഉദ്യോഗസ്ഥരും പോലീസും നിൽക്കുന്നത്. അവർ അതുകൊണ്ട് തന്നെ ഈ വിവരം അവരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും വീണ്ടും ഞങ്ങളെ കടത്തിവിടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബഹളം വെക്കുകയാണ്.
കിരൺ ബാബുവാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രതിനിധികൾ ചേരുന്നു വിവിധ സ്ഥലങ്ങളിൽ നിന്ന്. കിരൺ ബാബു തിരുവനന്തപുരത്ത് നിന്ന്, അരുൺ തിരുവനന്തപുരത്ത് നിന്ന്, ഒപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ശ്രീജിത്ത്, മനു ഭരത് അടക്കം അശ്വിൻ വല്ലത്ത് അടക്കമുള്ള റിപ്പോർട്ടർമാർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ. ഡാനി പോൾ ഉണ്ട്, പത്തോളം ഞങ്ങളുടെ പ്രതിനിധികൾ. ടി വി ക്ഷമിക്കണം പ്രസാദ് ചേരുന്നു, സി എൻ പ്രകാശ് ഉണ്ട്, വി വി വിനോദുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികളെല്ലാം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ഒരിക്കൽ കൂടി സി എൻ പ്രകാശിലേക്ക്. പ്രകാശ്, നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ച കാര്യം, ഇത്തരത്തിൽ വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടന്ന ഒരു പ്രദേശം, മധ്യ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ കാര്യമായ വർധനവുണ്ടാകുമെന്ന് പ്രകാശ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
രഞ്ജിത്ത്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാലിൽ എറണാകുളം മണ്ഡലത്തിൽ എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഒൻപതിൽ ഇത് എഴുപത്തിരണ്ട് ദശാംശം ആറ് ഒന്ന് ശതമാനമായിരുന്നു. ഇക്കുറി അത് ഏതായാലും എഴുപത്തിയൊന്ന് ശതമാനം കഴിഞ്ഞിരിക്കുന്നു. അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകളാണിത്. ഏതായാലും ഇപ്പോഴും എറണാകുളം മണ്ഡലത്തിൽ പലയിടങ്ങളിലും നീണ്ട നിര തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആറു മണിക്ക് ശേഷം ക്യൂവിലുള്ള എല്ലാ വോട്ടർമാർക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ പല പോളിംഗ് ബൂത്തുകളിലും രാവിലെ മുതൽ തുടങ്ങിയ തിരക്ക് വൈകിട്ട് ആറ് മണിക്ക് അവശേഷിക്കുകയാണ്. രാത്രി എട്ട് മണിയോടുകൂടി തന്നെ മാത്രമേ ഏതായാലും മിക്ക ബൂത്തുകളിലും പോളിംഗ് അവസാനിക്കാൻ സാധ്യതയുള്ളൂ. ഇടുക്കിയിലും കനത്ത പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഇടുക്കിയിൽ ഏതാണ്ട് എഴുപത്തിരണ്ട് ശതമാനമാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന സൂചനകൾ. ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഇടുക്കിയിൽ പോളിംഗ് രേഖപ്പെടുത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. കോട്ടയത്ത് എഴുപത്തിരണ്ട് ശതമാനത്തോളം എത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണ എഴുപത് എഴുപത്തിയൊന്ന് ദശാംശം പൂജ്യം ആറായിരുന്നു അവിടുത്തെ പോളിംഗ് ശതമാനം. ആലപ്പുഴയും ചാലക്കുടിയുമാണ് മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്താൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. ഇപ്പോഴത്തെ ലഭ്യമായ കണക്കുകൾ പ്രകാരം ഇതാണ് പുറത്തു വരുന്നത്. ഏതായാലും രാത്രി എട്ട് മണിയോട് കൂടി മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ.
കൊച്ചിയിൽ നിന്ന് സി എൻ പ്രകാശാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്.
ഏതായാലും.
ഇപ്പോൾ കിരൺ ബാബു ഒരിക്കൽ കൂടി ചേരുന്നു. കിരൺ ഉള്ളത് ഭീമാപ്പള്ളി മേഖലയിലാണ്. കിരൺ, ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ടോ? ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ തയ്യാറായിട്ടുണ്ടോ നാട്ടുകാരും വോട്ടർമാരുമൊക്കെ?
അല്ല, വിസിൽ കാണിക്കുന്നത് ക്യൂവിന്റെ വിസിൽ കാണിക്കും. ഇപ്പോഴും ക്യൂ ഉണ്ട് കേട്ടോ.
കിരൺ, കേൾക്കാമോ?
ഇപ്പൊ ആറ് പതിനഞ്ച് ക്യൂ ഉണ്ട്. വിസിൽ കാണിക്കും. ആ പ്രശ്നത്തിന് പ്രശ്നത്തിന് വിസിൽ ഇനി എടുക്കാൻ പറ്റത്തില്ല. അത് അവിടെ നിന്ന് മാറിയോ?
ഭീമാപ്പള്ളിയിൽ ചെറിയ തോതിലുള്ള പ്രതിഷേധവും സംഘർഷവും ഉണ്ടാകുന്നു. ആറു മണിക്ക് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ വോട്ടർമാരെ കയറ്റാൻ സാധിക്കില്ല എന്ന കർശന നിർദ്ദേശം അത്തരത്തിലുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന്. അത് പാലിക്കുക മാത്രമാണ് ഉദ്യോഗസ്ഥർ ചെയ്തത്. ഒരു രാഷ്ട്രീയ കക്ഷികളുടെയും സ്വാധീനം ഇക്കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്ന് ഉദ്യോഗസ്ഥർ തീർത്തു പറഞ്ഞു. അവിടെ വലിയ പോലീസ് സംഘമുണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് വന്ന ചില വോട്ടർമാരെ കയറ്റിവിടണം, അവരുടെ വിമാനം വൈകിയത് കൊണ്ടാണ് അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കാത്തത് എന്ന് പറയുന്നു. അത്തരത്തിൽ ചില ന്യായങ്ങൾ പറഞ്ഞാണ് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നത്. കിരൺ ബാബു, വിവരങ്ങൾ.
രഞ്ജിത്ത്, കൃത്യം ആറ് മണിക്ക് തന്നെ പോലീസ് വിസിൽ മുഴക്കുകയും ആ സമയത്ത് തന്നെ ഗേറ്റ് അടയ്ക്കുകയും ചെയ്തിരുന്നു. ആറ് മണിക്ക് അകത്ത് കോമ്പൗണ്ടിനകത്തുണ്ടായിരുന്ന മുഴുവൻ പേർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അത് നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയും വ്യക്തമാക്കിയിരുന്നു, ഈ കൃത്യം ആറ് മണിക്ക് തന്നെ ഇത് അടയ്ക്കുമെന്നും. പോലീസിന്റെ ഇവിടെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പോലീസിന്റെ വലിയ സാന്നിധ്യവും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന ഒരു കുടുംബത്തെ അകത്ത് കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്ത് ബഹളം ഉണ്ടായത്. വിദേശത്ത് നിന്ന് വന്നതാണ്, അതുകൊണ്ട് വിമാനം താമസിച്ചതിന്റെ താമസമാണ് ഉണ്ടായത്. അവർ ഏതാനും ഏതാനും മിനിറ്റുകൾ മാത്രമേ താമസിച്ചുള്ളൂ എന്നുള്ളതായിരുന്നു ഇവരുടെ ന്യായം. പക്ഷേ പോലീസിനും ഭരണാധികാരികൾക്കും കൃത്യമായി അവർ നിലപാട് തന്നെ എടുത്തു. അങ്ങനെ കയറ്റാൻ കഴിയില്ല, ആറ് മണി എന്നുള്ളത് കൃത്യമായ സമയമാണ്, നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം വന്നവരെ കയറ്റാനാവില്ല എന്നുള്ള അതിനെ ചൊല്ലിയാണ് ചെറിയ സംഘർഷാവസ്ഥ ഉണ്ടായത്. അതിലും വലിയ പ്രത്യേകത, ഇപ്പോഴും ഈ ബൂത്തിൽ ഇപ്പോൾ ആറ് ഏകദേശം ആറ് പതിനേഴായി കഴിഞ്ഞു. ഇപ്പോഴും ഈ ഈ ബൂത്ത് ഇവിടെ എട്ട് ബൂത്തുകളുണ്ട്. എട്ട് ബൂത്തുകളിലായി ചില ബൂത്തുകളിൽ അൻപതിന് മേൽ ആളുകൾ ക്യൂ നിൽപ്പുണ്ട്. അത്രത്തോളം ആളുകൾ എട്ട് ബൂത്തുകളിലായി ഏകദേശം പത്ത് മുന്നൂറോളം ആളുകൾ ഇവിടെ ഇപ്പോഴും ക്യൂ നിൽപ്പുണ്ട്. അത്രത്തോളം ആളുകൾ ഈ വോട്ടിങ്ങിന് വേണ്ടി എത്തുന്നു എന്നുള്ളൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. അവരുടെ എല്ലാം വോട്ടിംഗ് തീരാൻ ഇനിയും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടിയെങ്കിലും ഇനിയും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ എട്ട് ബൂത്തുകളിലെയും വോട്ടിംഗ് പൂർണ്ണമായും പൂർത്തിയാവുകയുള്ളൂ. ആറ് മണിവരെ അതിന് മുമ്പ് ഈ കോമ്പൗണ്ടിൽ കടന്നവരാണ് ഇവരെല്ലാം തന്നെ. അവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. ആ വോട്ടിംഗ് പുരോ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് ശതമാനത്തിലെ ഒരു വലിയ വർധനവാണ് ഇപ്പോൾ നാം അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോൾ എൺപത് ശതമാനത്തിന് മേലാണ് ഇതിലെ പ്രധാനപ്പെട്ട ബൂത്തുകളിലെല്ലാം വോട്ടിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. തിരുവനന്തപുരത്തെ പൊതു മണ്ഡലങ്ങളിൽ നിന്നെല്ലാം വ്യത്യ കൂടുതൽ പോളിംഗ് ശതമാനത്തിലേക്കാണ് ഈ തീരദേശ മണ്ഡലങ്ങൾ എത്തുന്നത്. നമ്മൾ ബീമാപള്ളി സ്കൂളിലാണ്, യു പി സ്കൂളിലാണ് നിൽക്കുന്നത്.
കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. സി വി അനുമോദ് മലപ്പുറത്ത് നിന്ന് ചേരുന്നു. അനുമോദ്, ഈ ഭീമാപ്പള്ളിയിൽ നടന്ന സംഭവം, അത് ഈ ആറു മണിക്ക് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയവരെ തടയുകയാണ് ഉണ്ടായത് ഉദ്യോഗസ്ഥർ. അത്തരത്തിലുള്ള നിർദ്ദേശം കർശനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ വോട്ടർമാരുടെ നിര ഉണ്ടായിരുന്നോ മലപ്പുറത്തെ മണ്ഡലങ്ങളിൽ? അവിടെ ഏതെങ്കിലും തരത്തിൽ ഈ തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായോ, അതോ സമാധാനപരമായിരുന്നോ കാര്യങ്ങൾ?
രഞ്ജിത്ത്, ഞാൻ നിൽക്കുന്നത് മലപ്പുറം മുതുവത്തുപറമ്പ് ഹാജിരപ്പള്ളി എ എൽ പി സ്കൂളിലാണ്. എനിക്ക് പിന്നിൽ കാണാം നൂറ്റി ഇരുപതോളം വോട്ടർമാരാണ് ഇവിടെ ആറു മണിക്ക് ശേഷം വോട്ട് ചെയ്യാനായി കാത്തു നിൽക്കുന്നത്. ഇവർക്കെല്ലാം തന്നെ പോലീസ് ടോക്കൺ നൽകിയിട്ടുണ്ട്. ഗേറ്റ് പുറത്ത് നടച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു കാത്തിരിക്കലാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാം. ഒരുപാട് നേരമായോ വന്നിട്ട്?
ആ
എന്തുകൊണ്ടാ വോട്ട് ചെയ്യാൻ പറ്റാതെ? എന്താ താമസം? എന്താ
ഓട്ടം താമസം അവിടെ ബൂത്തിലാട്ട താമസം,
വോട്ട് ചെയ്യാൻ താമസം? സമയം അധികം എടുക്കുന്നുണ്ടല്ലേ?
സമയം ലേറ്റ്.
നിങ്ങൾക്കെല്ലാം ടോക്കൺ കിട്ടിയോ? ടോക്കൺ കിട്ടി. ഇപ്പൊ എത്രയാ നമ്പർ? എത്രയാ?
നാൽപ്പത്തിനാല്.
നടന്നാൽ ഒരുപാട് സമയം എടുക്കണ്ടോ? ഒരിക്കലേ നൂറ്റി ഇരുപത് പേർക്കാണ് പോലീസ് ടോക്കൺ നൽകിയിരിക്കുന്നത്.
അറിയില്ല, കുറേ സമയം.
സ്വാഭാവികമായിട്ടും ഇത് എടുക്കാൻ പൂർത്തിയാക്കാൻ ഏകദേശം ഒരു മണിക്കൂറോളം സമയം എടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആറു മണിക്ക് അവസാനിപ്പിക്കേണ്ട വോട്ടെടുക്കൽ ഈ വോട്ട് വോട്ടെടുക്കൽ ഇന്ന് ഏഴ് മണിയോ ഏഴര ആവാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതേ സാഹചര്യം മലപ്പുറത്ത് പല മണ്ഡലങ്ങളിൽ പല സ്ഥലത്തും ഇതുപോലെയുള്ള സാഹചര്യം ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പൊന്നാനിയിലും സമാനമായ രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താ ചേട്ടാ,
എന്താണ്?
ഒരുപാട് സമയം എടുക്കുന്നുണ്ടല്ലോ വോട്ടെടുക്കാനൊക്കെ?
ഇല്ല, ഈ സമാധാനമായിട്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട്. ആ അത് ഓ, എല്ലാ സഹായവും ഉണ്ട്.
പോലീസുകാർ സഹായം ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ആ ആറു മണിക്ക് ശേഷം ഉള്ള കയറ്റില്ലെന്നുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണല്ലേ?
എല്ലാം ഒക്കെ ഓക്കെ.
ഇവരൊക്കെ തന്നെ വരെ നിൽക്കുന്നവരാണ്.
നമുക്ക് ലഭ്യമായ പുതിയ വിവരങ്ങൾ അനുസരിച്ച് മലപ്പുറം മണ്ഡലത്തിലെ പുതിയ പോളിംഗ് ശതമാനം ലഭ്യമായിട്ടുണ്ട്. എഴുപത്തി ഒന്ന് ശതമാനത്തിന് മുകളിൽ മലപ്പുറം മണ്ഡലത്തിൽ ഇപ്പോൾ പോൾ ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആറു മണിക്ക് ലഭ്യമായ വിവരമാണ്.
എഴുപത്തിയൊന്ന് ശതമാനത്തിന് മുകളിൽ പോളിംഗ് മലപ്പുറം മണ്ഡലത്തിലുണ്ടായിരിക്കുന്നു. നമുക്ക് ആ പോളിംഗ് ശതമാനത്തിലേക്ക് ഒന്നുകൂടി പോകാം. ഏറ്റവും പുതിയ പോളിംഗ് ശതമാനം ലഭ്യമായിട്ടുണ്ട്. ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനത്തിലേക്ക് ഇതുവരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആകെ സംസ്ഥാനത്തെ ആവറേജ് പോളിംഗ് എന്ന രീതിയിൽ കാര്യങ്ങൾ. തിരുവനന്തപുരത്ത് അറുപത്തി ഒൻപത് ദശാംശം ഒൻപത് അഞ്ച്, എഴുപത് ശതമാനം കടന്നിരിക്കുന്നു. ആറ്റിങ്ങലിൽ എഴുപത് ശതമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കൊല്ലത്ത് അറുപത്തിയെട്ട് ദശാംശം ആറ് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം പത്തനംതിട്ടയിൽ എഴുപത് ദശാംശം മൂന്ന് ആറ് എന്ന നിലയിലാണ് പോളിംഗ് ശതമാനം എത്തിയിരിക്കുന്നത്. മാവേലിക്കരയിൽ അറുപത്തെട്ട് ദശാംശം അഞ്ച് എട്ടിലേക്ക് പോളിംഗ് എത്തിയിരിക്കുന്നു. ഒപ്പം ആലപ്പുഴയിൽ എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കോട്ടയത്ത് എഴുപത്തി ദശാംശം ഏഴ് ആറ്, ഇടുക്കിയിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒൻപത് അഞ്ച്, എറണാകുളത്ത് എഴുപത് ശതമാനത്തിനടുത്ത് അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് പൂജ്യം മൂന്ന് നിലയിലെത്തുന്നു. ചാലക്കുടിയിൽ നല്ല കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലമാണ്. എഴുപത്തി നാലിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എഴുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് നിലയിലാണ് അവിടെ പോളിംഗ് ശതമാനം. തൃശ്ശൂരിൽ എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് മൂന്ന്, പാലക്കാട് എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം ഏഴ്, ആലത്തൂരിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലങ്ങളിലൊന്നാണ് എഴുപത്തിനാല് ദശാംശം പൂജ്യം നാല്. മലപ്പുറത്തും പൊന്നാനിയിലും പോളിംഗ് ശതമാനം എഴുപത് കടന്നു എന്നാണ് അനൗദ്യോഗികമായ വിവരങ്ങൾ ലഭ്യമാകുന്നത്. മറ്റു മണ്ഡലങ്ങളിലേക്ക് പോയാൽ കോഴിക്കോട്ട് എഴുപത് ദശാംശം അഞ്ച് ഒൻപത്, വടകരയിൽ എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് നാല്, വയനാട്ടിലാണ് റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുപത്തി അഞ്ച് ദശാംശം പൂജ്യം രണ്ട്, അതൊരു പക്ഷേ എൺപതിനടുത്തെത്തിയേക്കാം. കണ്ണൂരിലും റെക്കോർഡ് പോളിംഗ് ആണ് എഴുപത്തിയഞ്ച് ദശാംശം നാല് ഒന്ന്, കഴിഞ്ഞ തവണ എൺപത്തിരണ്ട് ഉണ്ടായിരുന്നു, അതിനോടടുത്തെത്തുമെന്ന് സൂചനകൾ ലഭിക്കുന്നത്. കാസർഗോട്ട് എഴുപത്തിരണ്ട് ദശാംശം നാല് മൂന്ന് ശതമാനമാണ്. ഇത്തരത്തിലാണ് സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെ പോളിംഗ്. വലിയ തോതിൽ പോളിംഗ് രേഖപ്പെടുത്തുന്നു. ഇപ്പോഴും വോട്ടർമാർ നീണ്ട നിരയുണ്ട് ക്യൂവിൽ. ശ്യാം ദേവരാജ് ചേരുന്നു കൊല്ലത്ത് നിന്ന്. ശ്യാം, ഏറ്റവും പുതിയ വിവരങ്ങൾ കൊല്ലത്തെ പോളിംഗ് ശതമാനം സംബന്ധിച്ച്, ഒപ്പം മറ്റു മണ്ഡലങ്ങൾ ഉള്ളതുപോലെ ഇപ്പോഴും പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടോ?
തീർച്ചയായും ഞാനിപ്പോഴുള്ളത് കുണ്ടറ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ കൊല്ലം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കുണ്ടറ നിയോജക മണ്ഡലത്തിലെ പെരുന്നാട് പഞ്ചായത്തിലെ ആറാം നമ്പർ ബൂത്താണ് ഇത്. സ്റ്റാർച്ച് വാർഡ് വിന- വി- ആ, വിപിൻ കാഷ്യൂ ഫാക്ടറിയിലെ ബൂത്താണിത്. ഈ ഇവിടെ ഇപ്പോഴും സ്ത്രീകളടക്കം ഏതാണ്ട് നൂറോളം പേർ ഇപ്പോഴും വോട്ട് ചെയ്യാനായി കാത്തുനിൽപ്പുണ്ട്. ആറു മണിയോട് കൂടി തന്നെ ഈ കാഷ്യൂ ഫാക്ടറിയുടെ ഗേറ്റ് അടച്ചു കഴിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരടക്കം അവിടെ അത്തരമൊരു സുരക്ഷ നൽകുന്നുണ്ട്. മറ്റാരെയും ആ, ആ, അകത്തേക്ക് കടത്തിവിടുന്നില്ല. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ആ, ക്യൂവിൽ കാത്തു നിൽക്കുകയും ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളമെങ്കിലും സമയമെടുക്കും ആ, ആ, ഇവരുടെ ഇവർ വോട്ട് ചെയ്യാനെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സ്ത്രീ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒരേ നിര തന്നെയാണ് നമുക്ക് കാണുന്നത്. ചേച്ചി, എപ്പോഴാണ് എത്തിയത്?
ഞങ്ങൾ നാല് മണിയായപ്പോഴും വന്നു. എന്നിട്ട് തിരക്കുകൊണ്ട് പോയി. ഇപ്പം പിന്നെ രണ്ടാമത് വന്നതാണ്.
എ- എ- അത്രയും സമയമായിട്ട് കാത്തു നിൽക്കുകയാണ്.
ആണ്.
എത്ര എത്ര സമയമായി എത്തിയിട്ട്?
കുറച്ച്
എത്ര സമയമായി എത്തിയിട്ട്? ഒരുപാട് ദിവസം നേരം
ആ, ഒരു മണിക്കൂർ രാവിലെ വന്നിട്ട് തിരിച്ചു പോയി, ഇപ്പോൾ വീണ്ടും വന്നതാണ്.
നേരത്തെ വന്നതാ?
ആ, അഞ്ച് മണിയായപ്പോൾ എത്തിയതാണ്. ഇനിയും ഒന്നൊന്നേകാൽ മണിക്കൂർ ആയി ഇപ്പം. ഇനിയും ഒരു മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് വിചാരിക്കുന്നു.
ശരി, എപ്പോ എത്തിയതാണ്? ഒരുപാട് സമയമായല്ലോ.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ വന്നത്. രാവിലെ ഒമ്പത് മണിക്ക് വന്നു, ഉച്ചയ്ക്ക് രണ്ടര ആയപ്പം വന്നു. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണ. അപ്പോഴും ഇങ്ങനെ തന്നെ നിര തുടരുകയാണ്.
ഇപ്പോൾ കോഴിക്കോട്ടും
നീണ്ട നിരയാണ്, നീണ്ട ക്യൂ.
നീണ്ട നിരയാണ്.
സമാനമായ രീതിയിലുള്ള ചില വിഷയങ്ങൾ ഉണ്ടാകുന്നത് സൂചകകൾ ലഭിക്കുന്നു.
നാല്.
പോളിംഗ് ശത പോളിംഗിന് എത്തിയവരെ അകത്തേക്ക് കടത്താതെ തുടർന്ന് ഷഹീദ്, മുഹമ്മദ് ഷഹീദിലേക്ക് പോകാം. ഷഹീദ്, ഏറ്റവും പുതിയ വിവരങ്ങൾ. അവിടെയും ഈ പറഞ്ഞതുപോലെ ആറു മണിക്ക് ശേഷം എത്തിയവരെ അകത്തേക്ക് കയറ്റാൻ കഴിയാത്തതാണോ വിഷയമായത്?
രഞ്ജിത്ത്, തീർച്ചയായും തോപ്പയിൽ ജി എൽ പി സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ അഞ്ഞൂറോളം പേർ ഇപ്പോഴും വോട്ട് ചെയ്യാൻ ക്യൂവിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് വോട്ട് ചെയ്യാൻ എത്തിയ ആളുകളെ വോട്ട് ചെയ്യാൻ ചിലർ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് അവരോട് തന്നെ സാഹചര്യങ്ങൾ ചോദിക്കാം.
ഇല്ല, ഇവർക്കറിയില്ല.
നിങ്ങൾ എങ്ങനെയാ, എന്താ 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 നിങ്ങൾ ഇഷ്യൂ എന്താണ്?
ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല. എന്ത് വിഷയമുണ്ട്?
നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? വോട്ട് ചെയ്യാൻ പറ്റില്ലേ? എന്താ എന്താ പറഞ്ഞിരിക്കുന്നത്?
അതന്നെ.
നാട്ടുകാർ വോട്ട് ചെയ്യാനെത്തിയ ചിലരെ നാട്ടുകാർ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവർ നമ്മോട് പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കൂടി, പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ഇവിടെ കാണാൻ കഴിയുന്നതാണ്, നൂറുകൂട്ടം ആളുകളാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്, ക്യൂവിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതിൽ സ്ത്രീകളുണ്ട്, പ്രായമായവരുൾപ്പെടെയുള്ള ആളുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം ആയിരത്തി മുന്നൂറോളം പേരാണ് ഈ തോപ്പയിൽ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളത്, ഇവിടെ വോട്ട് രേഖപ്പെടുത്തേണ്ടവരായിട്ടുള്ളത്. ഇതിൽ ഒരു എഴുന്നൂറോളം പേർ മാത്രമേ വോട്ട് ഇതുവരെ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇപ്പോൾ അത് വോട്ടിംഗ് എപ്പോൾ കഴിയുമെന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ ഒരു ഒരു തീർച്ചയുമില്ല. കാരണം അത്രത്തോളം ജനക്കൂട്ടം ഇവിടെ ക്യൂവിൽ വോട്ട് ചെയ്യാൻ ഇപ്പോഴും ശേഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എട്ട് മണിയും കഴിഞ്ഞു പോകുമെന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടെയാണ് ഒരു ഈ വോട്ട് ചെയ്യാൻ എത്തുന്ന ആളുകളെ ആളുകളെ ഇപ്പോൾ തടയുന്ന ഒരു സാഹചര്യം കൂടിയുള്ളത്. ഇതൊരു ഒരു ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകുമെന്നൊരു ആശങ്ക കൂടിയുണ്ട്. പോലീസ് സ്ഥലത്തെത്തി ഈ പ്രശ്നം പറഞ്ഞു തീർക്കാനുള്ള ഒരു ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആറു മണിക്ക് ശേഷം, സമയപരിധിക്ക് ശേഷം ചിലർ ഇങ്ങോട്ട് കടന്നു എന്നുള്ളൊരു ആരോപണമാണ് ചിലർ ഉന്നയിക്കുന്നത്. അവരെ ഇപ്പോൾ തിരിച്ചയക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അതിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ കോമ്പൗണ്ടിനുള്ളിൽ, പോളിംഗ് ബൂത്തിനുള്ളിൽ ഞങ്ങൾ നേരത്തെ തന്നെ പ്രവേശിച്ചിട്ടുണ്ട് എന്നൊരു അവകാശവാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശികമായി അവർക്ക് തിരിച്ചറിയാം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ടർമാരാണ് ഇവർ വന്നിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എതിർ പാർട്ടിക്കാരാണ് കാര്യമായും ഇതിനെ എതിർക്കുന്നത്. അതിനെ അനുകൂലിക്കാൻ സ്വാഭാവികമായിട്ടും അവർക്കൊപ്പമുള്ള പാർട്ടിയുമുണ്ട്. ഈ തരത്തിലുള്ള ഒരു അസ്വാരസ്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പോലീസ് സ്ഥലത്തുണ്ട്, അവർ നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ ഈ ബൂത്തിൽ വലിയ തിരക്കായിരുന്നു. ഒപ്പം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ വോട്ടിംഗ് മെഷീനും പലപ്പോഴായി തകരാറിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതാണ് വലിയ തോതിൽ ഈ വോട്ടിംഗ് സാവധാനത്തിലാക്കാനും ഈ തരത്തിലുള്ളൊരു തിരക്കിലേക്ക് പോകാനും വലിയൊരു ക്യൂ ആറു മണിക്ക് ശേഷവും ഇവിടെ ഉണ്ടാവാനുമുള്ള ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോഴും വോട്ടിംഗ് വോട്ട് ചെയ്യാനുള്ള ദൃശ്യങ്ങൾ, വോട്ട് ചെയ്യാനുള്ള ക്യൂ നമുക്കിപ്പോഴും വലിയ ക്യൂ, നീണ്ട ക്യൂ കാണാൻ കഴിയുന്നതാണ്. പുരുഷന്മാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ട സാഹചര്യമുണ്ട്. എത്ര സമയമായി ഇവിടെ ക്യൂവിൽ നിൽക്കുന്ന സാഹചര്യം?
രണ്ട് മണിക്കൂറായി.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും സമയം വോട്ടിന് തടസ്സപ്പെട്ട് കിടക്കുന്നത്? സാവധാനം സാവകാശം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
കുറേ നേരമായി സാറേ, അവിടെ വളരെ സോലിങ്ങിലായിട്ട് പോണത്. വോട്ടിങ് മൂന്ന് മണിക്കൂറായി.
എത്ര നേരം എത്ര നേരം വന്നിട്ട്? മൂന്ന് മണിക്കൂറായി ഇവിടെ വന്നു.
മൂന്ന് മണിക്കൂറായി.
എന്തുകൊണ്ടാണ് അങ്ങനെ ക്യൂവിൽ നിൽക്കുന്നത്? എന്താണ് സാഹചര്യം, സിറ്റുവേഷൻ?
അറിയില്ല, അത് സ്ലോ, വളരെ സ്ലോ ആണ് ഇപ്പോൾ പോകുന്നത്. ഒരു മൂന്ന് മണിക്കൂറായി ഇവിടെ നിൽക്കുന്നത്.
എത്ര എത്ര പേരുണ്ടാവും വോട്ട് ചെയ്യാൻ ഇവിടെ?
ഇനിയിപ്പോൾ ഒരു പത്തറുന്നൂറ് ആളുണ്ടോ ഇനിയും തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഈ രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറോളം സമയം ഇവിടെ.
അതായത് സഹീദ്, ആയിരത്തി മുന്നൂറോളം വോട്ടർമാർ മാത്രമുള്ള ഒരു ബൂത്തിൽ ഇനിയും അറുന്നൂറോളം പേർ വോട്ട് ചെയ്യാനുണ്ട്. അത് ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് വന്ന കാലതാമസം ഒരു കാരണമായി കരുതാം. അതോ വോട്ടർമാർ വൈകിയെത്തിയതാണോ? ഈ പുറത്തു നിൽക്കുന്നു എന്ന് പറയുന്നവർ ഈ ക്യൂ നിൽക്കുന്നവർ മാത്രമേ വോട്ട് ചെയ്യിപ്പിക്കാം, അവർക്ക് സ്ലിപ്പ് നൽകിയാണോ ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനമായി?
തീർച്ചയായും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതികരണ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോവാം. എത്ര സമയം ഇവിടെ നിൽക്കുന്നു? എന്താണ്
മൂന്നര മണിക്കൂർ മൂന്നര മണിക്കൂറായി ഈ ക്യൂവിൽ നിൽക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും ഒരു അഞ്ച് മീറ്റർ ഒരു അഞ്ചാറ് മീറ്റർ നീങ്ങിയിട്ടുള്ളൂ. എന്നിട്ട് ഈ
എന്താണ് കാരണം പറയുന്നത്? പോളിംഗ് ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത്?
ഉദ്യോഗസ്ഥ ഓരോ വീഴ്ചയാണ്. എന്നിട്ട് അവർ വളരെ സ്ലോ വളരെ സ്ലോ ആണ് ഈ ബൂത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ കൂടുതൽ ആളുകൾ, ചിലർക്കൊക്കെ വോട്ട് ചെയ്യാൻ പറ്റാതെ മടങ്ങി പോകേണ്ട സിറ്റുവേഷൻ
അവസ്ഥ ഉണ്ടായി. കുറെ സ്ത്രീകൾ തിരിച്ചു പോയി, ഒരുപാട് സ്ത്രീകൾ തിരിച്ചു പോയി. എന്താ സ്ത്രീകൾ പുരുഷന്മാരുമാരും അവർ നിൽക്കൂല.
ഒരുപാട് പ്രായ പ്രായമുള്ള ആളുകളൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് പ്രായം നേരത്തെ
നേരത്തെ നേരത്തെയും തിരിച്ചു പോയിട്ടുണ്ട്.
ഓ തിരിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകൾ തിരിച്ചു പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, രാ ഉച്ചക്കും വൈകുന്നേരമൊക്കെ പോയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു അനുഭവം മുമ്പൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല, അവിടെ ഉണ്ടായിട്ടില്ല, ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ അനുഭവം. മെഷീൻ വളരെ സ്ലോ ആണ്. ഓഫീസർമാരൊക്കെ വളരെ മന്ദഗതിയുള്ള ആളുകളാണ്.
ഓക്കെ, ആ തരത്തിലുള്ള പ്രതികരണമാണ് ആളുകൾ നമ്മോട് പങ്കുവെക്കുന്നത്. രഞ്ജിത്ത്, നേരത്തെ മൂന്ന് മണിക്കൂറോളം സമയമായി ക്യൂവിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വളരെ നേരമായി അവർ ഇരി ഇപ്പോൾ പലരും ദേഹാസ്വാസ്ഥ്യം മറ്റും അനുഭവപ്പെട്ട് ഇരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇത് വലിയൊരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അതിനിടയിലാണ് കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാനായി ആറു മണിക്ക് ശേഷവും സ്ഥലത്തേക്ക് എത്തുകയും ആ തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. ഏതായാലും വളരെ വൈകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ തോപ്പയിൽ സ്കൂളിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. കാരണം ഒരുപക്ഷെ എട്ട് മണിയിലേക്ക് വരെ കാര്യങ്ങൾ പോയേക്കാം. മുഴുവൻ പേരെയും ഇപ്പോൾ സ്ലിപ്പ് നൽകിയ മുഴുവൻ പേർക്കും വോട്ട് നൽകി വോട്ട് ചെയ്യാൻ ചെയ്തു തീരണമെങ്കിൽ ആ സമയത്തിലേക്ക് പോയേക്കാം. ഏതായാലും അത്തരം അസ്വാരസ്യങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ എങ്കിൽ കൂടി ഇത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദീർഘനേരമായി ക്യൂവിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അത് എത്ര സമയം വരെ നിൽക്കേണ്ടത് നിൽക്കേണ്ടി വരുമെന്ന് ഉള്ളൊരു ആശങ്കയും ഇവർക്കുണ്ട്.
മുഹമ്മദ് സഹീദാണ് കോഴിക്കോട്ടെ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.
രഞ്ജിത്ത്.
രാവിലെ മുതൽ കൃത്യമായ പോളിംഗ് ശതമാനം, വോട്ടെടുപ്പിലെ ഓരോ സംഭവവികാസങ്ങൾ, വോട്ടിംഗ് മെഷീനുകൾ പണിമുടക്കിയ സംഭവങ്ങൾ, ഒപ്പം വോട്ടിംഗ് മെഷീനെതിരായ നിരവധി പരാതികൾ, ഇതടക്കം ഞങ്ങളുടെ ഇരുപത് പ്രതിനിധികൾ കൃത്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പുതിയ ആധുനിക സാങ്കേതിക സംവിധാനം വെച്ച് കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകർക്കായി എത്തിച്ചുകൊണ്ടിരുന്നു. ആ ഇതുവരെയുള്ള ലീഡ് നില, ഇതുവരെയുള്ള പോളിംഗ് നില കൃത്യമായും അറിയിച്ചതും ഞങ്ങളുടെ ചാനൽ കൂടി തന്നെയാണ്. വളരെ കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാകാനുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറായിരുന്നു. ഞങ്ങളുടെ ഇരുപതോളം പ്രതിനിധികൾ സംസ്ഥാനത്തിന്റെ വിവിധ ബൂത്തുകളിൽ എത്തി അവർ കൃത്യമായി തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ദൃശ്യങ്ങളാണ് കാണുന്നത് ഞങ്ങളുടെ പ്രതിനിധികളുടെ. രാവിലെ മുതൽ തന്നെ അവർ സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിലെ വിവിധ ബൂത്തുകളിൽ നിറസാന്നിധ്യമായി കൃത്യമായി വിവരങ്ങൾ പ്രേക്ഷകർക്ക് കൈമാറി അവരുടെ സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇപ്പോഴും ആ കർമ്മം തുടരുകയാണ്.
ഞങ്ങൾ എല്ലാവരും തന്നെ. പ്രേക്ഷകർക്ക് ഈ പോളിംഗ് ദിനത്തിലെ ഓരോ സ്പന്ദനങ്ങളും വളരെ കൃത്യമായി വ്യക്തതയോടെ എത്തിച്ചു തന്ന ഏക ചാനൽ എന്ന അവകാശവാദം തന്നെ ഉന്നയിക്കുകയാണ് ഞങ്ങൾ. ഇത്തരത്തിൽ രാവിലെ മുതൽ കൃത്യമായി കാര്യക്ഷമതയോടെ ഈ പ്രവൃത്തി ഞങ്ങൾ തുടർന്നു വന്നു.